ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 7-ാം വാക്യം. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. പിടിക്കപ്പെട്ട വ്യഭിചാരണിയെ കല്ലെറിയാനായിട്ട് തയ്യാറായി നിൽക്കുന്ന നിയമജ്ഞരെയും ഫരിസേയരെയും നമ്മൾ കാണുന്നുണ്ടല്ലേ. അവർ ഈശോയുടെ പക്കലേക്ക് വന്നപ്പോൾ ഈശോ അവരോട് പറയുന്ന വാക്കുകളതെ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും സ്വഭാവം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപരനെ വിധിക്കാനായിട്ട്, അപരനെ കല്ലെറിയാനായിട്ട് നമ്മൾ ഇഷ്ടംപോലെ തയ്യാറാവുന്നുണ്ട്. ഒരുവൻ്റെ ജീവിതത്തിലെ കുറവ് കാണുമ്പോൾ അത് കൊട്ടിഘോഷിച്ച് അവനെ മറ്റുള്ളവരുടെ മുൻപിൽ ചെറുതാക്കാനായിട്ട്, അവനെ വിധിക്കാനായിട്ട്, അവനെ കല്ലെറിയാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈശോ ഫരിസേയരോടും നിയമജ്ഞരോടും പറഞ്ഞ അതേ കാര്യം തന്നെ എന്നോടും പറയുന്നുണ്ട്. നീ അവനെ കല്ലെറിയണ്ട, നീ വിധിക്കേണ്ടതാരെയാ? നിന്നെ തന്നെയാ. നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും കണ്ടെത്തി പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ നോമ്പുകാലം ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത് എൻ്റെ കുറവ് മനസ്സിലാക്കാനായിട്ടാണ്. അപരൻ്റെ കുറവല്ല കേട്ടോ. അവന് കുറവ് കാണും, അവന് പോരായ്മ കാണും, അവന് ബലഹീനത കാണും, അവൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ കാണും. പക്ഷേ ഞാൻ തിരുത്തേണ്ടത് അവൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളാ, എൻ്റെ കുറവുകളാ, എൻ്റെ ബലഹീനതകളാ, എന്നിലുള്ള പാപങ്ങളാ. അത് കഴുകിക്കളഞ്ഞാൽ മാത്രമേ എനിക്ക് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവ തിരുമുൻപിൽ അഭിമാനത്തോടുകൂടി ഞാൻ നിൽക്കണമെങ്കിൽ എൻ്റെ ഹൃദയം നിർമ്മലമായിട്ട് മാറണം. അതുകൊണ്ട് ഞാൻ വിധിക്കേണ്ടത് എന്നെ തന്നെ. അതുകൊണ്ടാണ് നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മളെക്കുറിച്ച് നമ്മൾ ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ബലഹീനതകളും എൻ്റെ പോരായ്മകളും എന്താണ്? ചില തഴക്കദോഷങ്ങൾ എനിക്കില്ലേ? ഇവ എങ്ങനെയാണ് ഞാൻ പരിഹരിക്കേണ്ടത്? ദൈവസന്നിധിയിലിരുന്ന് അവനോട് ഏറ്റുപറഞ്ഞ് അവൻ എന്നോട് പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവ പരിഹരിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയം ശുദ്ധമാകുന്നത്. എൻ്റെ കുറവുകൾ പരിഹരിക്കണം. എൻ്റെ കുറവ് പരിഹരിക്കുമ്പോൾ എനിക്ക് ദൈവത്തിന് മുമ്പിൽ സന്തോഷത്തോടുകൂടി നിന്ന് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ച്, ഈ നോമ്പ് ഏകദേശമൊക്കെ തീരാറായി. ഇത്രയോ സമയമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറവ് പരിഹരിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടോ? നല്ലൊരു കുമ്പസാരം എനിക്ക് നടത്താനായിട്ട് പറ്റിയിട്ടുണ്ടോ? അതോ ഇന്നും ഞാൻ പാപത്തിൽ തന്നെ ജീവിച്ച് അവരൻ്റെ ജീവിതത്തിലെ കുറവുകൾ കണ്ടെത്തി അവനെ ക്രൂശിക്കുന്ന വ്യക്തിയാണോ, അവനെ കല്ലെറിയുന്ന വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ദുസ്വഭാവം പൂർണ്ണമായിട്ട് മാറ്റാം. നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കാം. നമ്മുടെ കുറവുകളും നമ്മുടെ പോരായ്മകളും കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാനായിട്ട്, എൻ്റെ ബലഹീനതകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ട്, എല്ലാ പാപങ്ങളും ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.